പ്രിയപ്പെട്ടവരെ, ഇന്നലെ എനിക്കൊരു പണി കിട്ടി. അതും രാത്രി 10 മണിയായപ്പോൾ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ ഈ ഒരു താക്കോലിട്ടിട്ട് വണ്ടി പൂട്ടി. അതിനുശേഷം ഞാൻ ഈ ഒരു ലോക്ക്, ഈ ഷട്ടർ ലോക്ക് ഞാൻ ഇട്ടിരുന്നു. അതായത് ഇതാ ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഈ ലോക്ക് ഞാൻ ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഏതാണ്ട് ഇവിടെ നിങ്ങളിത് കണ്ടോ, ഒരു ഹോള് കണ്ടോ? അത് ഇന്നലെ സംഭവിച്ചാണ്. മറ്റേ ഇത് ഫുള്ളായിട്ട് അടയുന്നതാണ്. ഈ ഒരു ലോക്ക് ഫുള്ള് നമുക്ക് അതിൻ്റെ അകത്തോട്ടൊന്നും കയറ്റാൻ പറ്റത്തില്ല, ആ രീതിയിലാണ് ഇത്. പിന്നെ തുറക്കാൻ വേണ്ടി ചെന്നപ്പോൾ നമുക്ക് ഈ താക്കോലിട്ട് കഴിഞ്ഞപ്പോൾ ഇത് തുറക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പം ഇട്ട് തുറക്കാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും തുറക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ ഇത്രയും തുറന്നിരിക്കുന്നത് ഞാൻ ഇന്നലെ രാത്രി ഒരു വർക്ക്ഷോപ്പുകാരനെ വിളിച്ചപ്പോൾ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞ് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ കുത്തി ഇളക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് ഈ പരുവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നു, യഥാർത്ഥ പ്രശ്നം വേറെയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ പറയുന്ന കാരണവും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്, അതുകൂടെ പറയാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഇപ്പം നമുക്ക് ഇതേണ്ട, ഇത് കണ്ടോ, ഇത് വെച്ച് ഇത് തുറക്കാൻ പറ്റത്തില്ല. സാധാരണ ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ കുറേ കണ്ടു നോക്കി. പക്ഷെ കണ്ടു നോക്കിയപ്പോൾ അതിൻ്റെ അകത്തെല്ലാം ഈ ഒരു വിഷയം പറയുന്നുണ്ട്. പക്ഷേ അവർ ഈ ലോക്ക് സിസ്റ്റത്തിൻ്റെ പ്രശ്നമൊന്നും പറഞ്ഞിട്ട് വീഡിയോയിൽ അവസാനം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്ന ഈ താക്കോലിൻ്റെ പുറവശം കൊണ്ടാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. പക്ഷേ അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സംഭവമാണ് അവസാനം പറയുന്നത്. അപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മലയാളത്തിൽ വീഡിയോ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഹിന്ദി വീഡിയോയിലെല്ലാം തന്നെ അത് കൃത്യമായിട്ട് പറയുന്നുമില്ല. ഒന്ന് രണ്ട് വീഡിയോയിൽ ഇത് ഫുൾ അഴിച്ചൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ചില പോയിൻറ്റുകളാണ് ഞാൻ പറയുന്നത്. അതാണ് ഇതിൻ്റെ ഞാൻ മനസ്സിലാക്കിയത്. അതായത് ഞാൻ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമ്മുടെ ഗൂഗിൾ ജെമിനിയിലൊന്ന് പോയി നോക്കി. അപ്പം നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോഴാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം മനസ്സിലായത്. അപ്പം ഞാൻ ഈ താക്കോലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ താക്കോൽ ഇത് ഇങ്ങനെ തിരിയാത്തതിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ, അതായത് വർക്ക്ഷോപ്പുകാരൻ പറയുന്ന പോലൊന്നും ഇത് കുത്തി ഇളക്കിയാലൊന്നും സാധിക്കുന്നതല്ല. അങ്ങനെ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോഷ്ടാക്കൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക്കിൻ്റെ ഒരു സിസ്റ്റമാണ്. അതായത് ഇതിൻ്റെ അകത്തൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പം അതുമായിട്ട് ഇത് കണക്റ്റ് ആകണം. നമ്മുടെ ഈ ഒരു ഭാഗം വെറുതെ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ വെച്ചിരിക്കുകയല്ല. അങ്ങനെ ഒരു സ്ക്വയർ പോലൊരു സാധനം കൊണ്ടുവന്ന് ഇതിനകത്ത് കയറ്റിയാലും ഇത് തുറക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് ഇതാണ്ട് നിങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഹോള് കാണുന്നുണ്ടോ? സെൻറ്ററിലൊരു ഹോളുണ്ട്.
മുകളിലൊരു ഹോളുണ്ട്, ഇടത് സൈഡിൽ ഒരു ഹോളുണ്ട്, വലത് സൈഡിൽ ഒരു ഹോളുണ്ട്, താഴെ ഒരു ഹോളുണ്ട്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഇടത് സൈഡിലും താഴെയും ആ ഹോളിൻ്റെ അകത്തൊരു ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ഇരുമ്പ് പോലൊരു സാധനം ഇരിപ്പുണ്ട്. അത് മാഗ്നറ്റിക്കാണ്. അപ്പോൾ അത് വേണ്ട ഈ ഒരു ഭാഗത്തും വേണ്ടതാണ്, ഈ വലത് സൈഡിലും കൂടെ വേണ്ടതാണ്. അപ്പോൾ ഈ ഇത്രയും ഭാഗത്തുണ്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഇതിനെ തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ട് നോക്കി, പക്ഷേ അത് വെച്ചും തുറക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം കൂടെ പറയാം. ഇപ്പം വേണ്ട, ഇതാണ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന താക്കോൽ. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഇടത് സൈഡിലും താഴെയും വലത് സൈഡിലും ഒരു സാധനം ഇരിപ്പുണ്ട് കണ്ടോ. കണ്ട് ഇവിടെയുണ്ട് ആ നഖം കൊള്ളുന്ന ഭാഗത്തൊക്കെ, ആ മൂന്ന് ഭാഗത്ത്. അത് വെച്ച് ഇത് തുറക്കുമ്പോൾ കറക്റ്റായിട്ട് ഇത് ഓപ്പൺ ആവും. ഇപ്പം ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? ഈ ഒരു സംഭവം ക്ലിയറായിട്ട് വേണം. ഇപ്പം ഞാനിത് ആദ്യം പറഞ്ഞായിരുന്നു, ഞാൻ ആദ്യത്തെ താക്കോൽ ഉപയോഗിച്ച് കഴിഞ്ഞ് ഒരു വേറെ താക്കോൽ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ, ഇതായിരുന്നു ആദ്യത്തെ താക്കോൽ. ഇതാണ് പ്രശ്നമുള്ളത്. രണ്ടാമത് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ രണ്ട് ഇതിട്ട് ഈ താക്കോലെടുത്ത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് വെച്ച് ഉപയോഗിച്ചപ്പോഴത് ചെയ്യാൻ പറ്റിയില്ല. കാരണം പിന്നീട് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു ഭാഗം മൊത്തം തുരുമ്പടിച്ചിരിക്കുകയായിരുന്നു, ഉപയോഗിക്കാതിരുന്നുകൊണ്ട്. ഈ ഒരു ഭാഗം കണ്ടില്ല, നമുക്ക് ആ ഒരു മാഗ്നറ്റുള്ള ആ ഒരു ഭാഗം, ആ ഒരു മൂന്ന് ഭാഗം തുരുമ്പടിച്ച് വല്ലാതെ അഴുക്കും കയറിയിരുന്നത്. ഞാൻ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് തുറന്നപ്പോഴാണ് ഇത് ഓപ്പണായത്, മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം ഈ നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോയ്ക്കകത്തെല്ലാം ഈ ഒരു ഭാഗം കൊണ്ട് തുറക്കുന്നതിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറയുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, കാരണം പലരും പെട്ടുപോകുന്ന ഒരു സംഭവമാണിത്. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ താക്കോലിൻ്റെ ഈ ഒരു ഭാഗം ക്ലിയർ ആണോ ക്ലീൻ ആണോ നോക്കണം. അതുപോലെ തന്നെ ഈ മൂന്നെണ്ണവും ഈ മൂന്ന് ഭാഗത്തും ഇതുണ്ടോ എന്നൂടെ നോക്കണം. നോക്കിയ ശേഷം അത് കുഴപ്പമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് തുറക്കാനും പറ്റത്തില്ല. പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്കിത് ഷോറൂമിൽ പോയി ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അവർക്കേ ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് വേറൊരു വണ്ടിയുടെ ഇതെടുത്തിട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതും പ്രശ്നമില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ശകലം ഒരു ഓയിലെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയൊന്നും എടുത്ത് ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അന്നേരം ചിലപ്പോൾ ഓക്കെ ആകും, പക്ഷെ പിന്നീട് അതൊരു ബുദ്ധിമുട്ട്, ഇത് കൂടുതൽ പൊടി കയറി ഇത് വർക്കാകാതെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നീ ശകലം മണ്ണെണ്ണ, അതല്ലെങ്കിൽ അങ്ങനെയുള്ള തുരുമ്പ് കളയുന്ന ഏതെങ്കിലും ഒരു സാധനം ഉപയോഗിക്കുക. അതും അല്ലെങ്കിൽ ഒരു ശകലം വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഒത്തിരി വാരിയൊന്നും ഒഴിക്കരുത്, ഒരു ഒന്നോ രണ്ടോ തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതായത് ഈ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. നമ്മളിതിട്ടിട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇത് കയറി ടൈറ്റായിരിക്കുന്നതായിരിക്കാം. അപ്പം ഇതിൽ നിന്ന് എനിക്കിപ്പം ഈ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞത് കേട്ടുകൊണ്ട് എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ പൂട്ട് ഒരു ഭാഗികമായി ഇപ്പം പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളതുകൊണ്ട് കഴിവതും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ.